അങ്ങനെ രണ്ടാമത് ഭക്ഷണത്തിന് വേണ്ടി മിസ്രിലേക്ക് ചെന്നപ്പോൾ ജ്യേഷ്ഠന്മാർ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം അവർക്ക് പ്രത്യേകമായി അലങ്കരിച്ച, മുമ്പ് അവർ കാട്ടിൽ നിന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ വാപ്പായുടെ അടുക്കൽ നിന്നും തട്ടിയെടുത്ത് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയതും ശംഊൻ കിണറ്റിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ കത്തി കത്തി കൊണ്ട് ഓടി വന്ന് കയർ മുറിച്ചതും, അങ്ങനെ അവരെന്തെല്ലാം കാട്ടിൽ നിന്ന് ഉപദ്രവിച്ചോ ആ രംഗങ്ങളെല്ലാം ഫോട്ടോയിൽ പകർത്തിയ ഒരാളുണ്ടായിരുന്നു, മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം ആ ഫോട്ടോകളെല്ലാം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനിക്ക് കൈമാറുകയും അങ്ങനെ ആ ഫോട്ടോകളൊക്കെ ചുമരിലൂടെ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ പ്രത്യേകം അലങ്കരിച്ച റൂമിലാണ് ഇവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുത്തിയത്. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ നിരനിരയായി അവരുടെ മുമ്പിലുണ്ടെങ്കിലും അവർക്കൊന്നും ഭക്ഷണം ആവശ്യമില്ല. കാരണം അവർ മുമ്പ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അനുജന ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ചുമരിൽ ഫോട്ടോയിൽ തൂങ്ങിക്കിടക്കുകയാണ്. സുബ്ഹാന റബ്ബി, പിന്നെ എങ്ങനെ ഇവർക്ക് ഭക്ഷണം കഴിച്ചാൽ ശരിയാകുക? ഏതായാലും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾ അഫ്ര മൈഷ വന്ന് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളും. ഏതായാലും മനമില്ലാ മനസ്സോടെ ഭക്ഷണമൊക്കെ കഴിച്ച് തീർന്ന് അങ്ങനെ ഏതായാലും ഇന്നലെ രാത്രി ബുന്യാമീൻ യൂസുഫ് നബിയാണ് ഇവിടുത്തെ രാജാവ് എന്നറിഞ്ഞിട്ടുണ്ട്, എൻ്റെ ജ്യേഷ്ഠനാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഏതായാലും പിറ്റേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെ ഒന്നുകൂടി യൂസുഫ് നബി അലൈഹി സ്വലാം മിരട്ടണമെന്ന് തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് പറഞ്ഞു, നബിയെ നിങ്ങളെ മുഖംമൂടി എടുത്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുഖംമൂടി എടുത്തു എന്ന് മാത്രമല്ല, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജ്യേഷ്ഠന്മാർ തിരിച്ചറിയുകയും അങ്ങനെ അവരെല്ലാവരും യൂസുഫ് നബി അലൈഹി സ്വലാമിനുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് മാപ്പപേക്ഷിക്കുകയുമുണ്ടായി. ഏതായാലും ഇനി വാപ്പയ്ക്ക് വിവരമറിയിക്കണമല്ലോ. അതിന് യഹൂദാനെ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് കാട്ടിൽ നിന്ന് രക്തം പുരട്ടിയ ആ കുപ്പായം വാപ്പാൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ യഹൂദയാണ് പറഞ്ഞു. എന്നാൽ ആ യഹൂദ തന്നെ വാപ്പാൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു കുപ്പായുണ്ട്, ഈ കുപ്പായവുമായി വേഗം വാപ്പാൻ്റെ അടുക്കലേക്ക് കന്നാനിലേക്ക് പോകണമെന്ന് പറഞ്ഞ് യു യഹൂദാനെ പറഞ്ഞയക്കുകയാണ്. യഹൂദാനെ പറഞ്ഞയച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒരു കത്തും മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് യൂസുഫ് നബി അലൈഹി സ്വലാം കൊടുത്തയക്കുകയാണ്. പക്ഷേ ആ കത്ത് കൊടുത്തയച്ചത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരിചാരകനും അതുപോലെ തന്നെ അവിടുത്തെ പണിക്കാരനുമായ ബഷീർ എന്ന് പറയുന്ന ഒരാളുടെ അടുക്കലേക്ക് അടുക്കലാണ്. അങ്ങനെ രണ്ടാളെയും ഒപ്പം വിളിച്ചു. അതായത് യഹൂദാന യഹൂദാനോട് യഹൂദാനോട് പറഞ്ഞു, നീ കൊണ്ടുപോയി കുപ്പായം വാപ്പാൻ്റെ മുഖത്തിടുക, അപ്പോൾ വാപ്പാക്ക് കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടും, എന്നിട്ട് വാപ്പാക്ക് ഈ കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ബഷീറിനെ ഏൽപ്പിച്ചു. അങ്ങനെ രണ്ടാളും കൻആനിലെ ലക്ഷ്യമാക്കി കുതിക്കുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ വഴി മൂന്നും കൂടിയോടം വന്നപ്പോൾ, അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും പല വഴികളാണ്. ഈ യഹൂദ തൻ്റെ വഴി യഹൂദാക്കറിയാം, കാരണം യഹൂദാക്ക് പരിചയമുള്ള നാടാണല്ലോ, യഹൂദാൻ്റെ നാടാണല്ലോ. പക്ഷെ ബഷീറിന് പരിചയമില്ല. അപ്പോൾ ഏത് വഴിയിലൂടെയാണ് നാലും കൂടിയടം വന്നപ്പോൾ ഏത് വഴി കൂടെയാണ് യഹൂദ പോയി എന്ന് ബഷീർ അറിയാതൊന്ന് പകച്ചു നിന്നു. ഏതായാലും യഹൂദ നേരെ വീടായിരിക്കുന്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവിടെ തന്നെ ആ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ച് ബഷീർ എന്ത് ചെയ്തു എന്നറിയുമോ? മശമാൽ ബഷീറന്ന് കിളവിയോട് മന്നറിയക്കൂബൻ നബിക്കുൾ വീട് ഒഴിയാതുമൈ കാട്ടി തരുവിനണ്ട് ഉടനാ കിളവിയും ബഷീറിൽ വീണ്ടേ. അങ്ങനെ വഴിതെറ്റി വന്ന ബഷീർ ചെന്നെത്തിയത് ഒരു കിളവിയായിരിക്കുന്ന സ്ത്രീ അലക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണ്. ഒരു കിളവി കല്ലിലിങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിടെയാണ് ചെന്നപ്പെട്ടത്. അപ്പോൾ കിളവിനോട് ചോദിക്കാം യാക്കൂബ് നബിയുടെ വീടേതാണ് എന്ന്. അപ്പോൾ കിളവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഇവിടെ യാക്കൂബ് നബിയുടെ വീടേതാണ് എന്ന് ചോദിച്ചു. കിളവി തള്ളാരല്ലേ, തള്ളാര് കണ്ടുമുട്ടിയ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു വർത്താനം ചോദിച്ചാൽ പിന്നെ നൂറ് വർത്താനം ഇങ്ങോട്ട് ചോദിച്ചിട്ട് വിവരങ്ങൾ പറയുള്ളൂ. യാക്കൂബ് നബിയുടെ വീടേതാന്ന് ബഷീർ ചോദിച്ചപ്പം അല്ലാച്ചിയോ ഡാപ്പൾ ബഷീർ വീണ്ടേ മന്നർ നബിക്ക് പാസുരം ഒന്നുണ്ടേ. അപ്പം എന്തിനാണ് ജി യാക്കൂബ് നബിയുടെ വീട് അന്വേഷിക്കണമെന്ന് ഇയാളോട് ചോദിച്ചു ബഷീറിനോട്. അപ്പോൾ പറഞ്ഞു, മിസറിൻ്റെ അധിപനായ രാജാവ് അവിടെ നിന്നൊരു കത്ത് കൊടുത്തയച്ചിട്ടുണ്ട്, അപ്പോൾ ആ കത്ത് കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. ആരറിയനിക്കൊള്ള ചെറുപ്രായത്തെ ഉമ്മാൻ്റിടം വിട്ട് പിരിത്തെന്നുത്തേ നാരിയെനിക്കുള്ള പതി കൻ ആനാം നാമം ബഷീറോര അമത്തിൻ മോനാം. അപ്പോൾ ഞാൻ ഈ ദേശക്കാരൻ തന്നെയാണ്, പക്ഷെ ചെറിയ കുട്ടിയാവുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അടുക്കൽ നിന്നും യാക്കൂബ് നബി അലൈഹി സ്വലാം വിറ്റതാണ് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട് കൻആൻ തന്നെയാണ് എന്നിങ്ങോട്ട് പറഞ്ഞപ്പോൾ ഈ തള്ള ബഷീറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പാറ്റി അത് കേട്ട് നീലാവിളിത്തേ പാഞ്ഞ് ബഷീറിനെ പിടി താണൈത്തേ.
കൂറാൽ മുഖം മുത്തി വിരുത്തി മോനെ, ഹുസ്നിൽ കുളിക്കും ഉമ്മയാണ് ഞാനേ. അപ്പോൾ ഉമ്മ പറയണം, ഞാൻ നിൻ്റെ ഉമ്മയാണ് മോനെ, നിന്നെയാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം വിറ്റത്. അഥവാ ബുന്യാമീനെ പ്രസവിച്ച ഉടനെ മാതാവ് റാഹിൽ മരണപ്പെട്ടപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ മരണപ്പെട്ടല്ലോ. അപ്പോൾ ബുന്യാമീന് മുല കൊടുക്കാൻ വേണ്ടി ഈ തള്ളയെയാണ്, അടിമസ്ത്രീയെയാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം വാങ്ങിയത്. അന്ന് അടിമസ്ത്രീക്ക് ഈ കുട്ടി ബഷീർ എന്ന് പറഞ്ഞ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി ഒരു ദിവസം മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ തള്ള ബഷീറിന് മുല കുടിപ്പിക്കുകയാണ്. തള്ള തള്ളയുടെ കുട്ടിനെ മുല കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗമാണ് യാക്കൂബ് നബി കണ്ടത്. ഞാൻ എൻ്റെ ബുന്യാമീന് മുല കൊടുക്കാൻ വേണ്ടി വാങ്ങിയ അടിമസ്ത്രീ തൻ്റെ കുട്ടിക്ക് മുല കൊടുക്കുന്ന രംഗം കണ്ട് ഇത് നടപ്പിലാവൂല, അത് ശരിയാവില്ല എന്നും പറഞ്ഞ് യാക്കൂബ് നബി അലൈഹി സ്വലാം ആ കുട്ടിയെ ബഷീറിനെ പിടിച്ചങ്ങോട്ട് വിറ്റു. വിറ്റപ്പോൾ തള്ള പൊട്ടിക്കരഞ്ഞ്, പടച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ട മകനെ യാക്കൂബ് യൂസുഫ് പിന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം എന്നിൽ നിന്ന് പിരിച്ചല്ലോ, അതേപോലെ അദ്ദേഹത്തിൻ്റെ മകനെയും ഇഷ്ടമുള്ള സ്നേഹമുള്ള മകനെയും പിരിക്കണേന്ന് തള്ള ദുആ ചെയ്തതുകൊണ്ടാണ് യൂസുഫ് നബി യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് ഇങ്ങനെ ഒരു നാൽപ്പത് കൊല്ലക്കാലം നീണ്ടു നിന്നൊരു പരീക്ഷണം, മകനെ കാണാതെ ഈ ഉപദ്രവങ്ങളൊക്കെ സഹിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പണി നോക്കണം. ആദ്യം ഈ തള്ളയുടെ കുട്ടിയെയാണല്ലോ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം വിട്ടുപിരിച്ചത്. അപ്പോൾ ആ തള്ളയും മോനും സന്ധിച്ചതിന് ശേഷമാണ് ഇനി മോനോട് തള്ള പറയണം, മോനെ ഞാൻ കാണിച്ചു തരാം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട് പോരെ എന്നും പറഞ്ഞ് തള്ള യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വീട്ടിലേക്ക് ബഷീറിൻ്റെ കയ്യും പിടിച്ച് പോവുകയാണ്. ആ സമയത്ത് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി പറയുന്നു. വീരരെന്നെ ബീച്ചിരുത്തിട്ടെന്തി പാത്തും ഫർഹിൽ വീട്ടിലങ്ങും ഇങ്ങുമായി നടന്തിലാത്തും പൂരണത്തോടെ നിലക്കും പോതെഹൂദ അബുവരെ പൊന്മുഖത്തിൽ ഇട്ടേ കുപ്പ എം സദീദാ കൂറിടയാവർ മിസിറിൽ രാജനിന്ന് ഉമത കോമള പുന്നാരമകൻ യൂസുഫെന്ന്.
അങ്ങനെ യഹൂദ ഈ കുപ്പായം യൂസുഫ് നബി മിസ്റിൽ നിന്നും കൊടുത്തയച്ച ഷർട്ട് കുപ്പായം വാപ്പാൻ്റെ മുഖത്താണ് ഇട്ടപ്പോൾ വാപ്പാക്ക് കാഴ്ച കിട്ടി. ആ സമയം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ പറയണം, നിങ്ങളെ മകൻ യൂസുഫ് കാണാതായ ചെന്നായ പിടിച്ച മകനാണ് മിസ്റിൻ്റെ ഭരണാധികാരി. ഇതങ്ങോട്ട് കേട്ടപ്പോൾ വാപ്പാക്ക് ബോധം കെട്ടു എന്ന് മാത്രമല്ല, കുറച്ച് ബോധമൊക്കെ തെളിഞ്ഞ് അപ്പോഴേക്കും ബഷീറും തള്ളയും എത്തി. മുമ്പത്തെ വെള്ളാട്ടി യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ബുന്യാമീന് മുല കൊടുക്കാൻ വാങ്ങിയ വെള്ളാട്ടിയും മകനും ബഷീറും വരുന്നു. ബഷീറിൻ്റെ കയ്യിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാം കൊടുത്തയച്ച കത്ത്, ഈ കത്തും കണ്ട് അത് പൊളിച്ച് വായിച്ചു എന്ന് മാത്രമല്ല, സമ്മതിച്ച പിൻ അമത്താളോട് കൂടെ ഉള്ളതാറ് എന്ന് കേട്ടതി സന്തോഷമോടെ പൊന്മലരാകുന്നുടൻ തെളിന്ത് കാഴ്ച ബന്ധ പൊതു ഹത്ത് കണ്ടതിൽ ഉള്ള അപേക്ഷ. അങ്ങനെ കത്ത് കൊടുത്തപ്പോൾ കാഴ്ചയൊക്കെ തിരിച്ചിട്ടിരുന്നല്ലോ. അങ്ങനെ അത് പൊളിച്ച് വായിച്ച് സുബ്ഹാനല്ലാഹ്, മിസ്രിലെ ഭരണാധികാരി തൻ്റെ കാണാതായ ചെന്നായ പിടിച്ച മകനായ യൂസുഫാണെന്ന് വിവരം കിട്ടി. ഇനി അങ്ങോട്ട് പോകണോ അതോ ഇങ്ങോട്ട് വരണോ, അതാണ് ഇനി നമ്മളെ ചർച്ച. അങ്ങോട്ട് പോകണമെന്നുള്ള ചിന്താഗതിയിലായിരുന്നു. വാപ്പാൻ്റെ അടുക്കലേക്ക് ഇങ്ങോട്ട് വരണമെന്നുള്ള ചിന്താഗതിയായിരുന്നു. പക്ഷേ അള്ളാൻ്റെ തീരുമാനം വാപ്പി മക്കളൊക്കെ അങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകാനായിരുന്നു. അതുകൊണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാം എന്ത് ചെയ്തു? വാപ്പ വരുന്ന വഴിയൊക്കെ തോരണം കെട്ടി അലങ്കരിച്ച് അങ്ങനെ വാപ്പിയും ഇവിടെയുള്ള മക്കളും മറ്റ് ജ്യേഷ്ഠന്മാരൊക്കെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ അതാ മിസ്റിലേക്ക് പോകുകയാണ്. അങ്ങനെ വഴിയിൽ വെച്ച് രണ്ട് വിഭാഗവും കണ്ടുമുട്ടുകയാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പട്ടാളക്കാരും ആളുകളും വാപ്പയെ സ്വീകരിക്കാൻ ഇങ്ങോട്ട് നടന്നെടുക്കുന്നു. മറ്റ് മറ്റുള്ളവർ അഥവാ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമും തൻ്റെ മക്കളും അങ്ങോട്ട് നടന്നെടുക്കുന്നു. വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ രംഗം മഹാനായ മുത്തുക്കോയ തങ്ങൾ വിവരിക്കുകയാണ്. ഇരിഭാഗക്കാരും ദാനന്ദത്താലുള്ള് പെരിപോരും ഈ പോലെ പോരിച്ചും കൊണ്ട് അടുത്തുടനിരസത്താൽ ബാവയും മോനും കണ്ട് ദർശിത്ത് രണ്ടാളും കെട്ടിപ്പീടിത്തുടൻ സന്തോഷത്താലെ സുബോധം വീട്ട് ഇരുവരും തൻ ബോധം വന്നിന്നും ഓർമ്മ കേട്ട് അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം മിസ്രിലെ രാജാവാണല്ലോ. കുതിരപ്പുറത്തു നിന്നൊക്കെ ഇറങ്ങി വാപ്പാനെ സ്വീകരിക്കാൻ വേണ്ടി ഓടിയെടുത്തു. അങ്ങനെ വാപ്പയും മകനും കൂട്ടിപ്പിടിച്ച് അതാ കെട്ടിമനത്ത് കരയാൻ തുടങ്ങി. കാരണം നാൽപ്പത് വർഷത്തെ വേർപാടിന് ശേഷം മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമും യൂസുഫ് നബിയും കണ്ടുമുട്ടുകയാണ്. എങ്ങനെയായിരിക്കും ആ രംഗം? ആ രംഗം വിവരിക്കാൻ കവിയുടെ തൂലികക്കാവില്ല എന്ന് കവിയുടെ പറയുന്നുണ്ട്. ഏതായാലും ആ സമയത്ത് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് യഅ്കൂബ് നബിയോട് പറഞ്ഞു, നബിയേ, നിങ്ങൾ ആകാശലോകത്തേക്കൊന്ന് നോക്കൂ. യഅ്കൂബ് നബിയേ, എന്താണ് അവിടെ കാണുന്നത്? സുബ്ഹാനല്ലാഹ്, വാപ്പയുടെയും മോൻ്റെയും കൂടിച്ചേരൽ കാണാൻ വേണ്ടി ആകാശലോകത്ത് മലക്കുകൾ നിരന്നു നിൽക്കുന്ന രംഗമാണ് മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനിക്ക് കാണിച്ചു കൊടുത്തത്. ഏതായാലും അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് മാത്രമല്ല, വാപ്പയെയും കൂട്ടിക്കൊണ്ട് പട്ടാളം പരിവാരങ്ങളും അതാ മിസ്രിലേക്ക് പോവുകയാണ്. അങ്ങനെ മിസ്രിൽ അവർക്ക് താമസിക്കാനുള്ള എല്ലാ വീടും സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊടുത്ത് കാലങ്ങളോളം അവിടെ താമസിച്ചു. അങ്ങനെ അവർ എല്ലാവരും വഫാത്തായി മരിച്ചു. ഈ കഥ വിശാലമായ കഥയായതുകൊണ്ട് അത് പറഞ്ഞ് തീർക്കണമെങ്കിൽ പ്രയാസമാണ്. അതുകൊണ്ട് അവിടെയും ഇവിടെയൊക്കെ വിട്ടുകൊണ്ട് ഞാൻ ഈ മഹത്തായ മണിയറക്ക് പകരം ജയിലറ എന്ന ഐതിഹാസികമായ ചരിത്രകഥക്ക് തിരസ് തിരശ്ശീല വീഴുകയല്ല, തിരശ്ശീല വീഴ്ത്തുകയാണ്. ഇൻഷാ അള്ളാ ഇനി ഏതെങ്കിലും ഒരു ഭാ ഭാഗത്തുനിന്ന് പറയണമെങ്കിൽ ഓരോരോ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു വിടും ഇൻഷാ അള്ളാ. ഇപ്പോൾ ഇവിടെ തിരശ്ശീല വീഴ്ത്തുകയാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.